കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. രേവതി നാളുകാരുടെ ഇപ്പോഴത്തെ സമയം പറയാം. വ്യാഴം പത്തിലാണ്, അത് അത്ര നല്ലതല്ല. എന്നാൽ ശനി പതിനൊന്നിലോട്ടാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഇപ്പോഴുള്ള പ്രവൃത്തി മേഖലയിൽ കൂടുതൽ നൂതനമായ പരിഷ്കാരങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും അതിലൂടെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമുള്ള സന്ദർഭം നിങ്ങൾക്ക് കിട്ടും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. കാര്യങ്ങൾക്ക് ഒരു തീരുമാനമെത്തും. വീട് പണി നടത്തുന്നവർക്കത് അധികം വൈകാതെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം നടത്താൻ അവസരമുണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക് കൂടുതൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുവാനായിട്ട് കഴിയും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ അനുകൂലമായ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി ലഭിക്കും. വിവാഹാദി കാര്യങ്ങളിൽ ഉടൻ തന്നെ തീരുമാനമാകുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങളെല്ലാം ശരിയായ സൂര്യരാശി ചിന്തയിലൂടെ മനസ്സിലാക്കി ഉചിതമായ പ്രതിവിധി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.